Achu Oommen B J പിയിലേക്കോ? ഒരായിരം ആവർത്തി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ ചോദിച്ച ചോദ്യമാണ്. കാരണം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പേരാണ് K Karunakaran, A K Antony, Oommen Chandy. ജനകീയനായ നേതാവ് കൂടിയാണ് ഉമ്മൻചാണ്ടി. ഇതിൽ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്കെത്തി. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കോൺഗ്രസിന്റെ ചെയ്തികളിൽ മനം മടുത്താണ് ബി ജെ പിയിലേക്ക് എത്തിയത്. ഇപ്പോൾ പത്തനംതിട്ട എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയാണ്. ഇനിയുള്ളത് ഉമ്മൻചാണ്ടിയുടെ മകളാണ്, അല്ലെങ്കിൽ മക്കളാണ്. ഉമ്മൻചാണ്ടിയുടെ മക്കളിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ പിടിച്ചു പറ്റിയതും ഏറ്റവും പ്രശസ്തയായ ഒരാളും അച്ചൂമ്മനാണ്. കാരണം അച്ചൂമ്മന്റെ നിലപാടുകൾ, വാക്കുകളൊക്കെ പലപ്പോഴും എതിർ വശത്ത് നിൽക്കുന്നവർ പോലും അംഗീകരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. ഏകദേശം അൻപത് വർഷത്തോളം കേരള രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ കോൺഗ്രസിനെ മുന്നോട്ട് നയിച്ച നേതാക്കന്മാർ, അതിശക്തരായ മൂന്ന് നേതാക്കന്മാർ, അവരിൽ രണ്ടു പേരുടെ മക്കളാണ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. അതിൽ പത്മജ വേണുഗോപാൽ പറഞ്ഞത് സ്ത്രീകൾക്കൊരു പരിഗണനയും നൽകാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അതായത് എൺപത് വയസ്സായാലും തൊണ്ണൂറ് വയസ്സായാലും അധികാരങ്ങൾക്ക് വേണ്ടിയുള്ള വടംവലിയാണ് കോൺഗ്രസിൽ നടക്കുന്നത്. പാർട്ടിയെ വളർത്തണമെന്നോ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ ആർക്കും ചിന്തയില്ല. അധികാരം വേണം. മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള തല്ലുപിടുത്തങ്ങളാണ് പലപ്പോഴും കോൺഗ്രസിൽ നടക്കുന്നത്. നയിക്കാൻ നല്ലൊരു നേതാവ് പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഇനി ഒന്നിനും പറ്റില്ല എന്നുള്ളത് കോൺഗ്രസിന് നേരത്തെ തന്നെ മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്. എന്തായാലും ഇനി കോൺഗ്രസിനെ നയിക്കുന്നത് ആര് എന്നുള്ളൊരു ചോദ്യം അണികൾക്കിടയിലും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. അതിനിടയിലാണ് കോൺഗ്രസിൽ എത്ര മുതിർന്ന നേതാക്കന്മാരുടെ മക്കളാണെങ്കിലും സ്ത്രീയാണോ അവർ തഴയപ്പെടും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് എത്തിയത്. അനിൽ ആന്റണിയും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. കോൺഗ്രസിൽ നിന്ന് കൃത്യമായ പരിഗണന കിട്ടുന്നില്ല, കോൺഗ്രസിനെ നയിക്കാൻ ഒരാളില്ല, കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ ഒരിക്കലും തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അനിൽ ആന്റണിയും കോൺഗ്രസ് വിട്ട എൻ ഡി എയിലേക്ക് എത്തിയത്. ഇനി അടുത്തത് ഉമ്മൻചാണ്ടിയുടെ മക്കളാണ്. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രി, ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി, അഹങ്കാരമോ ധാർഷ്ട്യമോ തൊട്ടു തീണ്ടാത്ത ഒരു മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ഒരു ജനസേവകൻ. ഉമ്മൻചാണ്ടിയുടെ അടുത്ത് ആർക്കും എപ്പോഴും ഏത് പാതിരാത്രി വേണമെങ്കിലും തൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞ് ചെന്ന് കയറാം.
അത്രത്തോളം സാധാരണയിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ വേർപാട് ദിവസം കേരള ജനത മുഴുവൻ കണ്ടതാണ് അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. കേരളത്തിലെ ഒരു ജനസേവകനും കിട്ടാത്ത ഒരു യാത്രയയപ്പാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ രാഷ്ട്രീയവും ജാതിയും മതവും ഒക്കെ മറന്നുകൊണ്ട് ഉമ്മൻചാണ്ടിയെ യാത്രയച്ചത്. ആ ഉമ്മൻചാണ്ടിയുടെ മക്കൾ ചാണ്ടി ഉമ്മനാണ് ഇപ്പോൾ പുതുപ്പള്ളിയിൽ എം എൽ എ. ചാണ്ടി ഉമ്മന് പകരം അച്ചു ഉമ്മനെ നിർത്തിയിരുന്നുവെങ്കിൽ കുറെ കൂടി ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്ന കോൺഗ്രസുകാർക്കിടയിൽ തന്നെ ചർച്ചയുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടി കുടുംബത്തിലെ ഏക ആൺതരിയാണ് ചാണ്ടി ഉമ്മൻ. തീർച്ചയായിട്ടും കുടുംബത്തിൽ മക്കൾ രാഷ്ട്രീയത്തിന് വേണ്ടി കലഹിക്കുന്നവരല്ല, വിദ്യാഭ്യാസവും വിവരവും ഒക്കെ നല്ലതുപോലെ ഉള്ളവരാണ് ഉമ്മൻചാണ്ടിയുടെ മക്കൾ. അതുകൊണ്ട് തന്നെ ചാണ്ടി ഉമ്മൻ തന്നെ രാഷ്ട്രീയത്തിൽ ഇറങ്ങട്ടെ എന്ന പെൺമക്കളും അമ്മയും ഒക്കെ തീരുമാനിച്ചു. പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ ഭൂരിപക്ഷത്തോടെ, അത്യാവശ്യം നല്ല ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിക്കുകയും ചെയ്തു, എം എൽ എ ആയി. എന്തായാലും ഉമ്മൻചാണ്ടിയുടെ മകനാണ് ചാണ്ടി ഉമ്മൻ. തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി ജനങ്ങളോട് പെരുമാറിയ രീതിയും ആ കാര്യങ്ങളുമൊക്കെ കണ്ടു വളർന്ന ആളാണ് ചാണ്ടി ഉമ്മൻ. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് എങ്ങനെയാണ് ഇടപഴകേണ്ടത്, അവരുടെ ആവശ്യങ്ങൾ എങ്ങനെയാണ് നിറവേറ്റി കൊടുക്കേണ്ടതെന്നൊക്കെ ചാണ്ടി ഉമ്മനെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ അച്ചു ഉമ്മൻ അച്ചു ഉമ്മൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അത്, സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതാണ്. അച്ചു ഉമ്മൻ പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ അച്ചു ഉമ്മന്റെ ആ സ്റ്റേറ്റ്മെന്റ് സത്യമാണോ എന്നൊന്നും അറിയില്ല. കാരണം അനിൽ ആന്റണി എൻ്റെ ബാല്യകാല സുഹൃത്താണ്. അനിൽ ആന്റണിക്കെതിരെ സംസാരിക്കാൻ അല്ലെങ്കിൽ പ്രസംഗിക്കാൻ ഞാൻ പത്തനംതിട്ടയിൽ പോകില്ല എന്ന് പറഞ്ഞതാണ് സോഷ്യൽ മീഡിയ വലിയ ചർച്ചയാക്കിക്കൊണ്ട് അച്ചു ഉമ്മൻ ബി ജെ പിയിലേക്ക് വരും എന്ന് പറഞ്ഞത്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ പ്രിയ പത്നി മറിയ ഉമ്മൻ പറയുന്നു, ഞങ്ങളെ തുണ്ടം തുണ്ടമായി വെട്ടിമുറിച്ചാലും ഞങ്ങൾ ബി ജെ പിയിലേക്ക് ഇല്ല. കോൺഗ്രസ് വിട്ട കോൺഗ്രസ് ഇനി ഒരു പരിഗണനയും തന്നില്ല എങ്കിലും ഞങ്ങളെ തഴഞ്ഞാലും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആരെയും പാർട്ടിയിലേക്ക് എടുത്തില്ല എങ്കിൽ പോലും ബി ജെ പിയിലേക്ക് ഞങ്ങൾ ഇനി പോകില്ല, ബി ജെ പിയിലേക്ക് ഞങ്ങളില്ല, ആ പാർട്ടിയിലേക്ക് ഞങ്ങൾക്ക് പോകണ്ട എന്നാണ് മറിയ ഉമ്മൻ പറയുന്നത്. എന്തായാലും അത് ഇതുപോലെ പറഞ്ഞവരൊക്കെ, ഇതുപോലെ ബി ജെ പിയെ ഒരുപാട് വിമർശിച്ചവരൊക്കെ ബി ജെ പിയിലേക്ക് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. മറിയ ഉമ്മന്റെ ഈ വാക്കുകൾ കേട്ടതിന് ശേഷം പലരും ചോദിക്കുന്നത്, ആരാണ് ബി ജെ പിയിലേക്ക് നിങ്ങളെ വിളിച്ചത്, നിങ്ങൾക്കവിടെ സ്ഥാനമില്ല, നിങ്ങളെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ. ഇത്രയൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ രാഷ്ട്രീയമാണ്. മറിയ ഉമ്മന്റെ രാഷ്ട്രീയമാണ് അവർ പറഞ്ഞത്. അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന പാർട്ടിയിൽ നിന്ന് ഒരിക്കലും മറ്റൊരു പാർട്ടിയിലേക്ക് അവർ പോകില്ല എന്ന് പറയുന്നു. കോൺഗ്രസ് ആണ് ആരെയും പരിഗണിക്കാത്ത ഒരു പാർട്ടിയാണ്. ആർക്ക് വേണ്ടിയും ഒന്നും ത്യജിക്കാത്ത ഒരു പാർട്ടിയാണ്. കരുണാകരൻ്റെ മക്കളോട് പാർട്ടി കാണിച്ചത് നമുക്കറിയാം. എ കെ ആന്റണിയോട് മകനോട് പാർട്ടി കാണിച്ചത് എന്താണെന്നറിയാം. ഉമ്മൻചാണ്ടിയോട് ഈ പാർട്ടിക്കകത്തുള്ളവർ തന്നെ കാണിച്ചത് എന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. ആ പാർട്ടിയിൽ എങ്ങനെ ജനങ്ങൾ അല്ലെങ്കിൽ എങ്ങനെ പ്രവർത്തകർ പിടിച്ചു നിൽക്കും, എങ്ങനെ നേതാക്കളുടെ മക്കളായാലും പിടിച്ചു നിൽക്കും എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാലചക്രം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നാളെ അച്ചൂമ്മൻ ബി ജെ പിയിലേക്ക് വരുമോ? അതാ കണ്ട് തന്നെ അറിയണം. മറിയാമ്മൻ ഇപ്പോഴത്തെ ഈ ഒരു വാക്കുകളൊക്കെ നാളെ പിൻവലിക്കേണ്ടി വരുമോ, മാറ്റി പറയേണ്ടി വരുമോ? അതൊക്കെ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.